മലയാളികൾക്ക് സുപരിചിതനായ സംവിധായകനാണ് ആലപ്പി അഷ്റഫ്. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ അനുഭവങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. സെലിബ്രിറ്റികളെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ അധികമാർക്കും അറിയാത്ത കഥകളുമായിട്ടാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് വരാറുള്ളത്. യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഇന്ന് പ്രമുഖയായ ഒരു നടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. പ്രമുഖ ഹാസ്യ കഥാപ്രസംഗകനും നടനുമായിരുന്ന വി ഡി രാജപ്പനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് രംഗത്തെത്തി. പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ട് പോയ പാരഡി ഗാനങ്ങളുടെ കുലപതിയായിരുന്ന വി ഡി രാജപ്പൻ ഹാസ്യകഥാപ്രസംഗത്തിന് വേറിട്ട മുഖം നൽകിയ അതുല്യനായ കലാകാരനായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നുണ്ട്. നിരവധി ഹാസ്യ കലാകാരന്മാർക്ക് ജീവിതോപാധിയായി മാറിയ ഒരു കല സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. മനുഷ്യരുടെ കഥ കേട്ടുമടുത്ത മലയാളികൾക്ക് വേണ്ടിയും എന്റെ നിലനിൽപ്പിന് വേണ്ടിയും എലിയെയും പട്ടിയെയും പൂച്ചയെയും കോഴിയെയും ഒക്കെ ഞാനിങ്ങ് എടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും വി ഡി രാജപ്പനും ഒക്കെ കലാരംഗത്ത് കടന്നു വരുന്നത് ഏകദേശം ഒരേ കാലത്താണ്. ഞാൻ മിമിക്രിയിലൂടെയും അദ്ദേഹം ഹാസ്യകലാ പ്രകടനത്തിലൂടെയും. ഹാസ്യകലാ പ്രകടനത്തിൽ നിന്നും സ്വന്തമായ ഒരു ട്രൂപ്പ് ഉണ്ടാക്കി അദ്ദേഹം ഹാസ്യകഥാപ്രസംഗത്തിലേക്ക് കടന്നു. അന്നൊക്കെ ഒരുപാട് വേദികളിൽ വെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കണ്ടുമുട്ടലുകളിലൂടെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഉടലെടുത്തു. ആ ബന്ധം സിനിമ മേഖലയിലേക്ക് വന്നപ്പോഴും തുടർന്നു. ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ വി ഡി രാജപ്പൻ തന്റെ കഥാപ്രസംഗവുമായി ഓടിയെത്തിയിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. ഒരു കാലത്ത് വി ഡി രാജപ്പന്റെ പരിപാടികളില്ലാതെ മലയാളികൾക്ക് ഓണമില്ലായിരുന്നു. ഉത്സവ പറമ്പുകൾ, പള്ളിപ്പെരുന്നാൾ, അങ്ങനെ എവിടെയാകട്ടെ വി ഡി രാജപ്പൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ ജനസമുദ്രമായി മാറും. കഥകളിലുടനീളം കഥാപാത്രമായി വരുന്നത് മനുഷ്യരായിരുന്നില്ല. കോഴിയും പട്ടിയും പൂച്ചയും എരുമയും കാറുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ. ഇവയ്ക്ക് മിഴിവേകാൻ പാരഡി ഗാനങ്ങളുടെ അകമ്പടി ഉണ്ടാകും. ആ കഥാപാത്രങ്ങളെയെല്ലാം ജനം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരുന്നു. കത്തി ജ്വലിച്ചു നിൽക്കുമ്പോഴും സ്വന്തം ആരോഗ്യകാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. ചിട്ടയായ ജീവിതക്രമവും അദ്ദേഹം പാലിച്ചിരുന്നില്ല. അതിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. കാലക്രമേണ പലവിധ അസുഖങ്ങളും അദ്ദേഹത്തെ കീഴടക്കി. വീണ്ടും കലാരംഗത്ത് സജീവമാകുന്ന ഒരു കാലം രാജപ്പൻ സ്വപ്നം കണ്ടിരുന്നു. കിടപ്പിലായ രാജപ്പനെ സിനിമാക്കാർ ആരും സഹായിച്ചില്ലെന്ന ആക്ഷേപം പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. ഇതറിഞ്ഞ് suresh gopi അവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒരു ലക്ഷം രൂപ അപ്പോൾ തന്നെ രാജപ്പന് കൈമാറുകയും ചെയ്തു. ഇത് മറ്റാരും അറിഞ്ഞതുമില്ല. സുരേഷ് ഗോപിയായിട്ട് എവിടെയും വെളിപ്പെടുത്തിയതുമില്ല. പിന്നാലെ നടൻ ജയസൂര്യ തനിക്ക് ലഭിച്ച വനിതാ അവാർഡ് തുകയായ അൻപതിനായിരം രൂപ അവശകലാകാരനായ വി ഡി രാജപ്പന് നൽകുകയാണെന്ന് ചാനലുകളിലൂടെ പ്രഖ്യാപിച്ചു. ഈ പരസ്യ പ്രഖ്യാപനം വി ഡി രാജപ്പന്റെ വീട്ടുകാർക്ക് ഉൾക്കൊള്ളാനായില്ല. അതിനാൽ തന്നെ അവർ ജയസൂര്യ പ്രഖ്യാപിച്ച ആ തുക സ്നേഹപൂർവ്വം നിരസിച്ചു. പിന്നീട് ജയസൂര്യ അപേക്ഷിച്ചതിനു ശേഷമാണ് അവർ അത് സ്വീകരിച്ചത്. വി ഡി രാജപ്പന്റെ മരണം വരെ കൂടെയുണ്ടായിരുന്ന സന്തത സഹചാരി സജയൻ മിത്രൻകരയിൽ നിന്നാണ്. suresh gopi പണം നൽകിയത് ആരും ഇന്നും വരെ അറിഞ്ഞിട്ടില്ലെന്നാണ് സത്യമെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു.